പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്ത് Life mission പദ്ധതിയോടൊപ്പം തന്നെ ചേർത്ത് നടപ്പിലാക്കുന്ന മറ്റൊരു പ്രധാന സ്കീമാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൂടി ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന ആവാസ് യോജന ഗ്രാമീൺ എന്ന് പറയുന്ന സ്കീമിൽ നമ്മളുടെ സംസ്ഥാനത്തും അർഹതയുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ സ്പെഷ്യൽ സർവേ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനു വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ തയ്യാറാക്കി ഇതിലേക്ക് ഗുണഭോക്താക്കളെ ചേർക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Life mission പദ്ധതിയിൽ നമുക്കറിയാം 4 ലക്ഷം രൂപയോളം സർക്കാർ സഹായം അനുവദിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവർത്തികൾ, അതും നമ്മളുടെ പാർപ്പിടവും പണിയുന്നതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതിനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ എന്ന് പറയുന്ന സ്കീമിലും ഇത്തരത്തിൽ 4 ലക്ഷം രൂപയോളമാണ് നമുക്ക് ലഭിക്കുന്നത്. PM Awas Yojana Gramin പദ്ധതിക്ക് വേണ്ടി ഒരു ഭവന നിർമ്മാണത്തിന് നിലവിൽ 1,20,000 രൂപയാണ് യൂണിറ്റ് കോസ്റ്റ് എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. അത് 60:40 എന്ന ക്രമത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ തുക കണ്ടെത്തേണ്ടത്. അതായത് 72,000 രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നു, 48,000 രൂപ സംസ്ഥാന സർക്കാർ വേണം കണ്ടെത്താൻ. എന്നാൽ ഈ തുകയ്ക്ക് നമ്മളുടെ സംസ്ഥാനത്ത് ഒരു പാർപ്പിടം പണിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ബാക്കി ശേഷിക്കുന്ന 2,80,000 രൂപ അത് ത്രിതല പഞ്ചായത്തുകൾ മുടക്കേണ്ടതുണ്ട്. അതായത് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെ 3 തലങ്ങളിലും നിശ്ചിത തുക വീതം കണ്ടെത്തേണ്ടതുണ്ട്. അത് ഓരോ വീടിന് വേണ്ടി അനുവദിക്കേണ്ടതുമുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നമ്മളുടെ സംസ്ഥാനത്തെ ലഭ്യമാകാനാവുന്ന പാർപ്പിടങ്ങളുടെ എണ്ണം കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ 2 ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിനുവേണ്ട ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് സർക്കാരിന് വേണ്ടി ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ നൽകുകയും കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കുന്നത് അപേക്ഷാ ഫോം വിതരണം ചെയ്ത് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു ആദ്യഘട്ടത്തിൽ നടന്നിരുന്നത്. എന്നാൽ അത് പിന്നീട് മാറ്റുകയും ഇപ്പോൾ Life mission ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കളിൽ നിന്ന് തന്നെ ഇവരിൽ അർഹതയുള്ളവരെ കണ്ടെത്തുകയുമാണ് ചെയ്യുന്നത്. വിവിധ മേഖലകളിൽ ഇതിനെതിരെ പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ലൈഫ് മിഷനിൽ അപേക്ഷ സ്വീകരിച്ചത് 2020-ലാണ്. എന്നാൽ അതിനുശേഷവും അപേക്ഷ വെക്കാൻ അർഹതയുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം അവർക്കത് നഷ്ടമാകും. ആവാസ് യോജനയുടെ അപേക്ഷകൾ നിലവിൽ ലൈഫ് ലിസ്റ്റിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള വ്യക്തികൾ പുറത്താവുന്നൊരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ പ്രതിഷേധവുമുണ്ട്. ചില മേഖലകളിൽ അപേക്ഷകൾ സ്വീകരിക്കുന്നുമുണ്ട്. അത് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും, അതായത് ഓരോ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും എല്ലാം വ്യത്യസ്ത രീതിയിലാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. പരമാവധി ഭൂരിഭാഗം വരുന്ന ഇത്തരത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലും ലൈഫ് ലിസ്റ്റിൽ അർഹതയുള്ള ഗുണഭോക്താക്കളുണ്ട്, ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. അപ്പോൾ അവർക്ക് ആവാസ് യോജനയുടെ പാർപ്പിടങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. ഇതും Life mission പദ്ധതി പോലെ തന്നെ എഗ്രിമെൻറ്റ് വെച്ച് നിശ്ചിത ഗഡുക്കളായിട്ട് തുക വിതരണം ചെയ്ത പാർപ്പിടം പൂർത്തിയാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ. ഇനി ഇത് മാത്രമല്ല, തൊഴിലുറപ്പ് പ്രവർത്തികൾ 90 ദിനങ്ങളോളം നമ്മളുടെ വീടുകളിൽ ചെയ്യുന്നതിന് അങ്ങനെ അതിൻ്റെ വേതനം കൂടി നമ്മളുടെ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. പാർപ്പിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ തുക അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു രീതി. അങ്ങനെ വരുമ്പോഴേക്കും ഒരു 4,36,000-ത്തോളം വരുന്ന ഒരു സഹായം നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജീർണാവസ്ഥയിലുള്ള പാർപ്പിടങ്ങൾ, അതോടൊപ്പം തന്നെ വാടകയ്ക്ക് താമസിക്കുന്നവർ, ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും നാളുകളായിട്ട് പാർപ്പിടം കിട്ടാത്തവർ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതൊരു പ്രധാന അവസരം തന്നെയാണ്. 2029 വരെയാണ് ഇപ്പോഴുള്ള ഈ പട്ടികയ്ക്ക് കാലാവധി കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതായത് 2029 വരെ ഇനിയൊരു അപേക്ഷകൾ ഒരുപക്ഷെ ഈ ആവാസ് യോജന സ്കീമിൽ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പദ്ധതിയെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും ഏത് രീതിയിലാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്, ലൈഫ് ലിസ്റ്റിൽ നിന്ന് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയാണോ അല്ലെങ്കിൽ അല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.